നമസ്കാരം, ഏവർക്കും kanakadharavlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വിഷ്ണു ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട ചെടിയായ തുളസിയെക്കുറിച്ചും അതിനൊപ്പം നടേണ്ട ചില സസ്യങ്ങളെക്കുറിച്ചുമാണ്. അതിനു മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസ് എല്ലാം നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഇനി വീഡിയോയിലേക്ക് കടക്കാം. ഹൈന്ദവ പുരാണങ്ങളിൽ ഭഗവാൻ മഹാവിഷ്ണുവിന് ഏറ്റവും പ്രിയപ്പെട്ട സസ്യമാണ് തുളസി. ഇതിനെ ഭഗവാന്റെ ഭാര്യയായി കണക്കാക്കുന്നു. തുളസി വിവാഹ് എന്ന പേരിൽ വിവാഹ ചടങ്ങ് തന്നെ നിലവിലുണ്ട്. തുളസി വളരെ ഔഷധ ഗുണമുള്ളതും വിശുദ്ധിയുടെ പ്രതീകവുമാണ്. ഇതിൻ്റെ ഇലകൾ ഉപയോഗിച്ച് ഭഗവാൻ നാരായണനെ പൂജിച്ചാൽ ധാരാളം പുണ്യഫലങ്ങൾ വന്നു ഭവിക്കും. ഇനി നിങ്ങളുടെ വീടുകളിൽ രോഗാവസ്ഥയിൽ കിടക്കുന്ന ആരെങ്കിലുമുണ്ടെങ്കിൽ അവിടെ തുളസിയുടെ ഉണങ്ങിയ കമ്പ് കത്തിച്ച് പുക ശ്വസിപ്പിച്ചാൽ യജമാനന്റെ ദൂതന്മാർ, അതായത് കാലദൂതന്മാർ ആ സ്ഥലത്തേക്ക് വരാൻ ഭയക്കും എന്ന് പറയപ്പെടുന്നു. മാത്രമല്ല, ഉണങ്ങിയ തുളസി കത്തിയെരിച്ച് ഭഗവാന്റെ മുന്നിൽ ദീപം തെളിയിക്കുന്നത് ലക്ഷദീപം തെളിയിക്കുന്നതിന് തുല്യ ഫലം നൽകുന്നു. മാത്രമല്ല, ജലദോഷം, വസൂരി, വിഷബാധ എന്നിവയ്ക്കും ഉത്തമ ഔഷധമാണ് തുളസി. ഈ തുളസി ചെടിയെ വീടിന് മുന്നിൽ കിഴക്കുവശത്തോ വടക്ക് വശത്തോ തറ കെട്ടി പരിപാലിക്കുന്നത് വളരെ ഐശ്വര്യദായകമാണ്. തുളസി ചെടിക്ക് വെള്ളമൊഴിക്കേണ്ടത് സൂര്യൻ ഉദിച്ച ശേഷവും അസ്തമിക്കുന്നതിന് തൊട്ടു മുൻപും ആയിരിക്കണം. മാത്രമല്ല, തുളസിക്ക് വെള്ളമൊഴിക്കുമ്പോൾ അതിനു ചുറ്റും മൂന്ന് തവണ ഓം മഹാലക്ഷ്മിയെ നമ, ഓം ശ്രീ തുളസിയെ നമ എന്നിങ്ങനെ പറഞ്ഞ് വലം വയ്ക്കുന്നത് എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ മുക്തരാക്കി ഐശ്വര്യവും സമൃദ്ധിയും ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ അത് കാരണമാകുന്നു. ഇനി തുളസിക്കൊപ്പം നടേണ്ട ചില സസ്യങ്ങളെക്കുറിച്ച് പറയാം. ഒന്ന് മഞ്ഞളാണ്. മഞ്ഞളിൽ മഹാലക്ഷ്മി വസിക്കുന്നു എന്നാണ് ഐതിഹ്യം. അതിനാൽ തുളസിക്കൊപ്പം ഒരു ചെറിയ കഷ്ണം മഞ്ഞൾ കൂടി നടുക. ഇത് വളരെ ഐശ്വര്യദായകമാണ്. അടുത്തത് രാമതുളസി അഥവാ ലക്ഷ്മി തുളസി അല്ലെങ്കിൽ ശ്രീ തുളസി എന്നറിയപ്പെടുന്ന സസ്യമാണ്. ഇത് ദിവ്യമായ ഒന്നായി കണക്കാക്കുന്നു. ഇതിന് തിളക്കമുള്ള പച്ച ഇലകളും നേരിയ സുഗന്ധവുമാണ്. ഈ സസ്യത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ശാന്തതയും സൗമ്യതയും നമ്മുടെ ഭവനത്തിലേക്ക് കൊണ്ടുവരുന്നു. ഈ മുകളിൽ പറഞ്ഞ സസ്യങ്ങൾ, അതായത് മഞ്ഞളും രാമതുളസിയും കൂടി ചേർത്താണ് നമ്മൾ തുളസി നടേണ്ടത് എന്ന് സാരം. ഇത് നിങ്ങൾക്കും നിങ്ങളുടെ വീടിനും പൂർണ്ണ സംരക്ഷണവും ഐശ്വര്യവും കൊണ്ടുവരുമെന്നതിൽ യാതൊരു സംശയവുമില്ല. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.